വേടൻ എന്ന കലാകാരനെ കേരളത്തിൽ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ കേരള ജനമനസ്സുകളിൽ, പ്രത്യേകിച്ച് യുവാക്കളുടെ മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു കലാകാരനാണ് വേടൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. ഇത്രയധികം ആളുകളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ, നേരിട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന മറ്റൊരു കലാകാരൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുകൂടി സംശയമാണ്. റാപ്പ് സംഗീതത്തിൻ്റെ പുതിയ മേഖലകളിൽ കൂടെ കടന്നുപോയി യുവാക്കളുടെ മനസ്സിൽ ഒരു യൂത്ത് ഐക്കണായി മാറിയ ഒരാളാണ് വേടൻ എന്ന കലാകാരൻ. തൻ്റെ വളർച്ചയ്ക്കൊപ്പം ഒരുപാട് വിവാദങ്ങൾ കൂടി അയാൾ സൃഷ്ടിച്ചു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ജ്യോതിഷ ദീപത്തിലൂടെ എന്തുകൊണ്ടാണ് വേടനെക്കുറിച്ച് സംസാരിക്കുന്നത് നിങ്ങൾക്ക് സംശയം വരാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജാതകം നോക്കിയോ ഭാവി പ്രവചിക്കാനോ ജ്യോതിഷപരമായ കാര്യം പറയാനല്ല, മറിച്ച് അതിനപ്പുറം ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന നമ്മുടെ കർമ്മഫലങ്ങളും വിധിയും നമ്മളെ ഏതെല്ലാം കാലഘട്ടത്തിൽ എങ്ങനെയെല്ലാം വേട്ടയാടുന്നു എന്നുള്ള ഒരു സത്യം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വേടൻ്റെ സബ്ജക്റ്റ് ഇവിടെ അവതരിപ്പിച്ചത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധയിലേക്കും താല്പര്യത്തിലുള്ളവർക്ക് വേണ്ടി മാത്രം പറയട്ടെ. ശാക്തേയ കാവിൽ ഈ മാസവും മന്ത്രദീക്ഷാ ചടങ്ങ് നടക്കുന്നുണ്ട്. ഇഷ്ടമൂർത്തി മന്ത്രദീക്ഷ, ഉഗ്രമൂർത്തി മന്ത്രദീക്ഷ, അതുപോലെ കൗളാചാരത്തിലുള്ള മന്ത്രദീക്ഷ, ഇത്തരം മന്ത്രദീക്ഷകളാണ് ഇവിടെ പ്രധാനമായിട്ട് കൊടുക്കുന്നത്. ജീവിതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക് കടന്നു പോകുവാൻ ഒരു ഈശ്വരൻ്റെതായിട്ടുള്ള ഒരു കരസ്പർശം കൂടി ഏറ്റുകൊണ്ടു പോകാൻ മുൻജന്മ സുഹൃതത്തിൻ്റെ ഫലമായിട്ട് മാത്രം ലഭിക്കുന്ന ഒന്നാണ് മന്ത്രദീക്ഷയും അതുപോലെ തന്നെ ഉപാസനയും എടുക്കുക എന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിൽ പൂർവികരായിട്ടുള്ള ആരെങ്കിലും അത്തരത്തിലുള്ള ഒരു ഉപാസന സമ്പ്രദായം അനുഷ്ഠിച്ചവരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കും ആ നിയോഗമുണ്ടാകാം. അങ്ങനെ നിയോഗിക്കപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വിശദ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് ശാക്തേയകാവിൽ മാന്ത്രിക വിദ്യാപീഠത്തിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ ആമുഖമായി പറഞ്ഞ പോലെ കുറച്ച് കാലഘട്ടങ്ങൾ കൊണ്ട് തന്നെ കേരളീയരുടെ ഉള്ളിൽ ഒരു പ്രത്യേക വികാരം ജനിപ്പിച്ചുകൊണ്ടുണ്ടാവുന്ന റാപ്പ് സംഗീതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക് കടന്നു കൊണ്ട് ഒരുപാട് യുവാക്കൾ മാത്രമല്ല പല പ്രായത്തിലുള്ള ആളുകൾ എല്ലാവരെയും സ്വാധീനിക്കാൻ സാധിച്ചു. വേടൻ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു ജനസാഗരം തടിച്ചു കൂടുന്നുണ്ട്. പലപ്പോഴും അധികാരികൾക്ക് പോലും അല്ലെങ്കിൽ സംഘാടകർക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും വലിയ ജനബാഹുല്യം കൊണ്ട് സമ്പന്നമാണ് അദ്ദേഹത്തിൻ്റെ പല വേദികളും എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ അയാളെ സ്വാധീനിക്കാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ സ്വാധീനത്തിൽപ്പെട്ട ആളുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഗീതത്തിൻ്റെ വലിയൊരു അലയൊലി കേരളത്തിന് അലയടിക്കുമ്പോഴാണ് വേടൻ എന്ന് പറയുന്ന ആ കലാകാരനും അതിനൊപ്പം വളർന്നു എന്നുള്ളതാണ് സത്യം. സാധാരണ കുടുംബത്തിൽ സാധാരണ കൂലിവേല ചെയ്ത് ജീവിച്ചു വന്ന് റാപ്പ് സംഗീതത്തിലൂടെ കടന്നു വന്ന് കേടില്ലാത്ത ഒരു തുക തങ്ങളുടെ പ്രതിഫലമായി ഇന്ന് വാങ്ങി വിദേശ രാജ്യങ്ങളിൽ പോലും ആ സംഗീതത്തിൻ്റെ മാസ്മരികത സൃഷ്ടിക്കുവാനായിട്ട് സാധിച്ച ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് എനിക്കേറെ ഇഷ്ടവും ആ വളർച്ചയിൽ ഒരുപാട് അഭിമാനവും തോന്നിയ ഒരു യുവാവാണ് വേടൻ. തീർച്ചയായും ഒരു സാധാരണ വ്യക്തി എന്ന നിലയ്ക്ക് വളർന്നു വരുമ്പോൾ അതിനൊപ്പം തന്നെ ശത്രുതയും ശത്രുക്കളും ഒക്കെ വളർന്നു വരുന്നത് സ്വാഭാവികം തന്നെയാണ്. അപ്പോൾ ഒരു വിധത്തിൽ പേര് എടുക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് അതിനനുസൃതമായിട്ടുള്ള ശത്രുതയും അസൂയയും അസൂയാലുക്കളും എതിരാളികളും ഒക്കെ വളർന്നു വരുന്നു എന്നുള്ളത് ഈ ഏതൊരു കലാകാരനെ സംബന്ധിച്ചും ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് സാധാരണക്കാരനായ ഒരാളുടെ വളർച്ചയിലാണിത് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുന്നത്. മറിച്ച് വലിയൊരു കുടുംബത്തിൽ നിന്ന് വളർന്നു വരുന്ന ഒരാളെ സംബന്ധിച്ച് അവർ ആരാധനയോടുകൂടി നോക്കുമ്പോൾ തങ്ങളിൽ പോലും താഴെയുള്ള, തങ്ങൾ സാധാരണക്കാരിൽ നിന്ന് താഴെ ജീവിക്കുന്ന ഒരു വ്യക്തി അസാധാരണപരമായിട്ടുള്ള തൻ്റെ കഴിവ് കൊണ്ട് വളർന്ന് ആകാശത്തോളം വളർന്നു വരുമ്പോൾ സാധാരണ താഴെയുള്ള ആളുകൾ അവരെ നോക്കി ശത്രുതയോടുകൂടി അല്ലെങ്കിൽ വിവാദങ്ങൾ കൂടി ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ വേടൻ്റെ കാര്യത്തിൽ അത് മാത്രമല്ല സംഭവിച്ചത്. വേടന് മറ്റു ചിലതുകൂടി സംഭവിച്ചു. അതായത് അയാളുടെ കേസോ അയാളുടെ സ്വഭാവത്തിലോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. കേസിൻ്റെതായിട്ടുള്ള രീതിയിലും അയാളുടെ സ്വഭാവം എന്തായാലും ജന്മനാൽ അയാൾക്ക് ലഭിച്ചതുമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അയാൾ ശ്രദ്ധിക്കാതെ പോയ വലിയൊരു അപകടം തൻ്റെ പുറകെ നിഴലായി വരുന്നെന്ന് അറിയാഞ്ഞു പോയതാണ് വേടനെ സംബന്ധിച്ചുണ്ടായ ഏറ്റവും വലിയ പരാജയത്തിൻ്റെ കാരണം. ഇനിയാണ് ഞാനതിൻ്റെ പ്രധാന കണ്ടന്റിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളുടെ യാത്രയിൽ, നമ്മുടെ വളർച്ചയിൽ, നമ്മുടെ കൂടെ തന്നെ നമ്മുടേതായ ഒരു നെഗറ്റീവ് ശക്തി അല്ലെങ്കിൽ പ്രതിലോമ ശക്തി നമ്മുടെ കൂടെ തന്നെ വളർന്നു വരുന്നുണ്ടാവും. പ്രത്യേകിച്ച് സാധാരണ രീതിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു ഘടകത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ചില സമയവും സാഹചര്യവും സഹായവും ഭാഗ്യവും ഒത്തിണങ്ങി നമ്മുടെ പരിശ്രമവും ഒപ്പം നമ്മളിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ തക്കതായ ഒരു അന്തരീക്ഷവും ഉരുത്തിരിയുമ്പോൾ തീർച്ചയായും ഓരോ വ്യക്തിയും അതിനൊപ്പം വളർന്നു വരും എന്നുള്ളത് സത്യമാണ്. അങ്ങനെ വളർന്നു വന്ന ആളാണ് ഈ വേടൻ എന്ന് പറയുന്ന ആള്.
പക്ഷേ അയാളുടെ ചില വിധികളും കർമ്മങ്ങളും അയാൾക്കൊപ്പം യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് അയാളുടെ കർമ്മദോഷങ്ങളും അയാളെ ഗ്രസിച്ച ചില വിധികളും അയാളുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ അയാളുടെ തകർച്ചയ്ക്ക് വേണ്ടി കാത്തുകൊണ്ട് അത് വളർന്നു വരുന്നുണ്ടായിരുന്നു എന്നുള്ള കാര്യം പലപ്പോഴും ഈ വ്യക്തി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. കർമ്മദോഷങ്ങളിൽ നിന്ന് കർമ്മദോഷങ്ങളിലേക്ക് ഒരുപാട് കർമ്മ വിഭാഗങ്ങളിലേക്ക് അയാൾ കടന്നു പോവുകയും അതിൻ്റെ വോളിയം അതില്ലെങ്കിൽ അതിൻ്റെ സാന്ദ്രത വളരെ വർദ്ധിക്കുകയും ചെയ്ത സമയത്ത് അത് ഈ വ്യക്തിയെ ഗ്രസിച്ചു എന്നുള്ളതും അല്ലെങ്കിൽ പിടിച്ചു കുലുക്കി എന്നുള്ളത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുണ്ടായ വിവാദവും മറ്റും നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യമാണ്. ഒരു ജ്യോതിഷം എന്ന നിലയ്ക്കും അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ സാധകൻ എന്ന നിലയ്ക്ക് ഓരോ വ്യക്തികളിലും അല്ലെങ്കിൽ ഓരോ ആളുകളുടെ കർമ്മങ്ങളിലും നമുക്ക് പോലും ദർശിക്കാൻ പറ്റാത്ത സൂക്ഷ്മമായ ഘടകങ്ങളെ വിശകലനം ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. ജ്യോതിഷത്തിൻ്റെ കൂടാതെ അയാളുടെ കർമ്മ വിശകലനത്തിലൂടെ കൂടി അല്ലെങ്കിൽ മുൻജന്മ പാപകർമ്മങ്ങളെയും സത്കർമ്മങ്ങളെയും എല്ലാം വിശകലനം ചെയ്ത് ഒരാളുടെ ഭാവിയെക്കുറിച്ച് പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വിഷയം ഇതിൻ്റെ അകത്ത് നമ്മുടെ ജ്യോതിഷ ദീപത്തിലൂടെ അവതരിപ്പിക്കണമെന്ന് തോന്നിയത്. അതിൽ പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, മാതൃശാപത്തിൻ്റെ ഒരു ദുരന്ത ഫലം ഏറുന്നൊരു വ്യക്തിയാണ് ഈ വേടൻ എന്ന കിരൺദാസ് മുരളി. മാതൃത്വം നമുക്ക് നൽകുന്ന വലിയൊരു കടമുണ്ട്. നമ്മൾക്ക് വീട്ടിയാലും തീരാത്ത വലിയൊരു കടം, ധാർമ്മികമായ ഒരു കടം. ആ കടം പെരുകിയൊരു വ്യക്തി കൂടെയാണ്. മാത്രമല്ല, ആ കടം വീട്ടിൽ നിന്ന് മാത്രമല്ല, മാതൃശാപം ആ മാതാവ് അറിയാതെ പോലും ഇയാളിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റുമായിട്ട് വരുമെന്ന് എനിക്കറിയാം. കാരണം ഇത്തരമൊരു കലാകാരനെ ന്യായീകരിക്കാനും ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് കമൻ്റ് ഇടാനും വരുന്നത് കൊണ്ടൊന്നും ഞാൻ എന്തായാലും നാവടക്കിയിരിക്കില്ലാത്ത ഒരാളായതുകൊണ്ട് വീണ്ടും ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. നമ്മൾ മലയാള സിനിമാ ലോകത്തും ഇതുപോലെ സ്ത്രീശാപം ഏറ്റുവാങ്ങി എന്നേക്കുമായി പ്രഗത്ഭരായ അല്ലെങ്കിൽ നല്ല കഴിവുണ്ടായിരുന്നിട്ട് പോലും ഇത്തരം സ്ത്രീശാപങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ കലാമേഖലകളിൽ നിന്ന് പുറമ്പോലോക്കിലേക്ക് തള്ളപ്പെട്ടു പോയ അനേകം കലാകാരന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നീറിപ്പുകയുന്ന വലിയൊരു കോപാഗ്നി തന്നെയാണ്. നമ്മളെ ചുട്ടരിക്കാൻ അല്ലെങ്കിൽ നമ്മളെ എന്തും നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള എന്തിനേയും ചുട്ടരിക്കാൻ പാകത്തിന് അത്രയും ശക്തമായ ഒരു അഗ്നിപ്രവാഹമാണ് ഈ മാതൃശാപവും സ്ത്രീശാപവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മോചിതരാകുക എന്ന് പറയുന്നത് ഉമിത്തിയിൽ ദഹിച്ചാൽ പോലും തീരാത്ത പാപകർമ്മം കൂടെയാണ്. ഒരുപക്ഷെ ആ മാതൃശാപത്തിൻ്റെ ഫലമായിരിക്കാം അത് മറ്റൊരു സ്ത്രീശാപത്തിൻ്റെ രൂപത്തിലേക്ക് പിന്നീട് ആവിർഭവിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളും തുടർന്നുണ്ടായ കേസുകളും അത് ഒന്നൊന്നായിട്ട് പുറത്തേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ ധൈര്യസമേതം ഒരാൾ മാത്രം ഇത് കേസാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ കേസാകാത്ത അനേകം കേസുകൾ വീണ്ടും ഇതിൻ്റെ പുറകിൽ അണിയറയിൽ നിന്നും തന്നെ ഗ്രസിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ട്. അതായത് തൻ്റെ വളർച്ചയിൽ നിന്നും തൻ്റെ കാലിലൊരു കുരുക്കായി ഇവയെല്ലാം മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ കേസുകളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതൊന്നുമല്ല നമ്മുടെ വിഷയം. പക്ഷേ ഈ മാതൃശാപം മറ്റൊരു രൂപത്തിൽ സ്ത്രീശാപമായി ഇയാളിലേക്ക് കടന്നുകൂടുകയും എന്നാൽ അതിൽ നിന്ന് മോചിതനാകാൻ ശ്രമിക്കാതെ വീണ്ടും വീണ്ടും ആഴത്തിൽ അതിലേക്ക് അകപ്പെട്ടു പോവുകയും ചെയ്യുന്ന വേടനെ വേട്ടയാടപ്പെടുന്ന വിധിയാണ് സ്ത്രീശാപം എന്ന ഒന്ന്. മലയാള സിനിമയിൽ പലപ്പോഴും ഞാൻ ഈ വേടന്റെ വളർച്ച കാണുമ്പോൾ ഞാൻ ഉപമിക്കുകയും അല്ലെങ്കിൽ കമ്പയർ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് കലാഭവൻ മണി. കലാഭവൻ മണിക്കും ഇതുപോലെ അടിസ്ഥാന വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളായിരുന്നെങ്കിൽ കൂടിയും ആ അടിസ്ഥാനപരമായ സ്വഭാവ രീതികൾക്ക് മാറ്റം വരുത്തുവാൻ ഉയർന്ന തലത്തിലേക്ക് പോയപ്പോഴും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള അല്ലെങ്കിൽ തന്നെ കാത്തിരുന്ന തൻ്റെ ഏറ്റവും അടിസ്ഥാന ഇതിലേക്ക് തന്നെ കൂപ്പുകുത്തി പോകേണ്ടതായിട്ട് വന്നു. ഇതേപോലെ തന്നെയാണ് വേടന്റെ വിഷയത്തിലും സാധാരണക്കാരിൽ സാധാരണക്കാരനായി നിന്ന് അസാധാരണമായ വളർച്ച ഉണ്ടാകുമ്പോഴും സ്വഭാവ രൂപീകരണത്തിനും കർമ്മത്തിനും അതുപോലുള്ള കാര്യങ്ങൾക്കും സാധാരണ ഒരു നിലവാരത്തിലേക്ക് താന്നു പോവുകയും തന്നെ കാല് പിടിച്ച് താഴേക്ക് വലിച്ച് ഇടാനും താഴെ ചവിട്ടി മെതിക്കാനും പാകത്തിന് തൻ്റെ കർമ്മ വിഭാഗങ്ങൾ അല്ലെങ്കിൽ കർമ്മഭാഗങ്ങൾ ഇങ്ങനെ കാത്തിരിക്കുകയും ചെയ്യുമ്പോൾ ഇതൊന്നും അറിയാതെ ആ ഒരു വലിയ മാസ്മരിക ലോകത്തിൻ്റെ സൗന്ദര്യത്തിലും അതിൻ്റെ വിഭ്രാന്തിയിലും മതിമറന്ന് മുഴുകി കടന്നു പോയപ്പോൾ തന്നെ പിടിച്ചു വലിക്കാൻ താൻ തൻ്റെ കർമ്മദോഷങ്ങൾ താൻ എവിടെ നിന്നാണോ വന്നത് അവിടെ അടിഞ്ഞുകൂടി കാത്തിരിപ്പുണ്ട്, പടയൊരുക്കം നടത്തുന്നുണ്ട് എന്ന് ഇയാൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ഇയാളുടെ പരാജയത്തിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാരണം. ഇത് തന്നെയാണ് കർമ്മദോഷമായി മറ്റ് കലാകാരന്മാരെയും മലയാള സിനിമാ ലോകത്ത് നമ്മൾ ഇന്നും കാണുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല കഴിവുണ്ടായിരുന്ന പല സിനിമാ നടന്മാരും ഇന്ന് സിനിമാ ലോകത്തില്ലാതെ മാറ്റപ്പെട്ടു പോയതും മാറി നിൽക്കേണ്ടതായിട്ട് വന്നതും അതുപോലെ തന്നെ തടവറയിൽ കിടക്കേണ്ടതായിട്ട് വന്നതുമൊക്കെ അവരുടെ കർമ്മദോഷം അവരെ വേട്ടയാടിയതിൻ്റെ ഫലം തന്നെയാണ്. ഇവിടെ അടിസ്ഥാനപരമായി ഇയാളുടെ കാര്യം പരിശോധിക്കുമ്പോൾ മാതൃശാപത്തിൽ നിന്നോ മാതൃദോഷത്തിൽ നിന്നുണ്ടായ വലിയ ഒരു അപകടം ഒരു സ്ത്രീശാപം നിമിത്തം സ്ത്രീകളാൽ ശപിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കടന്നുപോയി. അത് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും അത്തരം ദുഷ്കർമ്മങ്ങളിലൂടെ കടന്നു ചെന്ന് വീണ്ടും ആ ഒരു അഗ്നിപാതത്തിൽ അകപ്പെട്ടു പോകേണ്ട വിധിയുടെ വേട്ടയാടലിന് വിധേയനാകേണ്ട വേടനാണ് നമ്മുടെ മുന്നിൽ ഒരു മാതൃകയായി കാണേണ്ടത്. ഇത് ഞാൻ പറയാൻ കാര്യം, നമ്മൾ ഓരോ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മൾ ഓരോ കർമ്മങ്ങളിലും അതിൻ്റെ ഫലങ്ങൾ അവിടെ കാത്തു നിൽക്കുമ്പോഴും ആ കർമ്മങ്ങൾ എത്ര നാൾക്ക് മുമ്പ് ചെയ്തതാണെങ്കിൽ പോലും അതിൻ്റെ വിധിയും കർമ്മഫലവും നമ്മളെ പുറകെ വേട്ടയാടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിങ്ങളുടെ അറിവിലേക്കായി മാത്രം നൽകിയ ഒരു വീഡിയോ ആണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
Like, share, subscribe.